Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ട് പൂരം കാണാൻ പോവാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലാണ് പൂരം കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനായിട്ടാണ് പോണത്. അവർ പക്ഷേ എല്ലാ കൊല്ലവും വരാറുണ്ട്, ഞാൻ പക്ഷേ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആനകളൊക്കെ ഇതുപോലെ നിൽക്കുന്നത് ഞാൻ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് പൂരപ്പറമ്പിൽ വന്നിട്ട് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആ തിരക്കിൻ്റെ ഇടയിലും ഇതുപോലെ കുറേ കച്ചവടക്കാർ നിന്നിട്ട് പി പിയും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ ഈ ഒരു കാഴ്ച ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നിന്ന് ഏകദേശം ഒരു ഏഴുമണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഞങ്ങൾ ആറ് മണിയായപ്പോഴാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫേസ് കാണിച്ചിട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്കൊരു വൺ ലാക്ക് subscribers ആവുകയാണെങ്കിൽ ഫേസ് റിവീൽ ചെയ്യാമെന്ന്. അതുകൊണ്ടാണ് പിന്നെ ഫേസ് റിവീൽ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടോട്ടൽ ഒരു ഏഴ് ആനകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു ഏഴരയൊക്കെ ആയപ്പോഴാണ് ആനകൾ എല്ലാതും ഇങ്ങനെ അമ്പലത്തിന് വലം വെക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെയാണോന്നറിയില്ല, ആനകളെല്ലാം ഇതുപോലെ പോണുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട്സാണ് പറഞ്ഞത് അമ്പലത്തിന് വലം വെക്കാനായിട്ട് പോവാണെന്ന്. ഈ ഒരു ടൈമിൽ ആനകൾ ഞങ്ങളുടെ അടുത്ത് കൂടിയാണ് പോയത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് മതിലുമ്മ കയറി നിന്നിട്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ റോട്ടിൽ കൂടെ ആന പോണത് കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഉത്സവപ്പറമ്പിൽ ആനനെ ഇത്രയും അടുത്ത് ഞാൻ കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു അടിപൊളി എക്സ്പീരിയൻസും കൂടിയായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം ഇങ്ങനെ ആനനെ വായും പൊളിച്ച് നോക്കി നിന്നു. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പൂരം കാണാനൊക്കെ വരുന്നത്. പക്ഷേ ഫസ്റ്റ് ടൈം വന്നത് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇനിയുള്ള കൊല്ലങ്ങളിലെ പൂരം ഞാൻ എന്തായാലും മിസ്സാക്കാണ്ട് വരും ഇൻഷാല്ലാ. അപ്പോൾ ഞാൻ കുറേ നേരം ആനകളെയും അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ടോ. ആന പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ വെടിക്കെട്ട് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ അതിനും കുറേ ടൈം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ ടൈം പോണത് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആന പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ കാണുന്ന അമ്പലത്തിൻ്റെ ആ ഒരു തറയമലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇങ്ങനെ മരത്തുമ്മലൊക്കെ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ കച്ചവടക്കാർ എല്ലാ ഗ്യാപ്പിലും നിന്നിട്ട് ഓരോ സാധനങ്ങൾ ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു രസമുണ്ട്. പക്ഷേ വാങ്ങാൻ പറ്റില്ല, ഒടുക്കത്തെ വിലയാണ്. വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞങ്ങളൊന്നും വാങ്ങാൻ നിന്നില്ല. അങ്ങനെ അമ്പലത്തിന് വലം വെച്ച് കഴിഞ്ഞിട്ട് ആനകൾ പോവാണ്. ആന പോയി കഴിഞ്ഞിട്ടാണ് നമ്മുടെ വെടിക്കെട്ട് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നത് ആ നേരത്തെ കാണിച്ച അമ്പലത്തിൻ്റെ ആ ഒരു തറയമലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ആന ഞങ്ങളുടെ അടുത്ത് കൂടിയാണ് പോണത്.
ആദ്യം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ മതിലിൻ്റെ അപ്പുറത്ത് നിന്നിട്ടാണ് ആനനെ കണ്ടത്. പക്ഷേ ഇപ്പം ആന പോണത് ഞങ്ങളുടെ തൊട്ടടുത്ത് കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ ആനനെ ഇത്ര അടുത്ത് ഇങ്ങനെയൊക്കെയല്ലേ കാണാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ധൈര്യത്തിൽ അങ്ങനെ അങ്ങോട്ട് ഇരുന്നു. പിന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ അടുത്ത്. പക്ഷേ ഇങ്ങനെ അടുത്ത് ഇരുന്ന് ആനനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുഖത്ത് ഞാൻ അതൊന്നും കണ്ടില്ല. കാരണം അവരെല്ലാ കൊല്ലവും കാണുന്ന കാരണം അവർക്കിതൊരു പുതുമയായിട്ട് തോന്നുന്നുണ്ടാവില്ല. പക്ഷേ എനിക്കിത് ഭയങ്കര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ആനനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ലാസ്റ്റ് വന്നൊരു ആന നൈസായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് ചെരിഞ്ഞ പോലെ തോന്നിയതാ. ഈ ഒരു ആന നൈസായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് ചെരിഞ്ഞ പോലെ തോന്നി. ആ ഒരു സമയത്തൊന്ന് പേടിച്ചെങ്കിലും വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആനകൾ ഫുള്ളായിട്ട് പോയി. ആന പോയി കഴിഞ്ഞപ്പോൾ അത് ആ കാവടിയും കൊണ്ടുവരുന്നു. ഞാൻ വിചാരിച്ച് കാവടിയാട്ടമൊക്കെ കാണാൻ പറ്റുമെന്ന്. പക്ഷേ ഫ്രണ്ട്സ് പറഞ്ഞത് വെളുപ്പിനാണ് കാവടി, ഇപ്പം കാണാൻ പറ്റൂല. അപ്പോൾ പിന്നെ ഞാൻ കാവടി ഇങ്ങനെ വെറുതെ കൊണ്ടുപോണത് വീഡിയോ എടുത്ത് വെച്ചു. കാവടിയാട്ടമൊക്കെ വെളുപ്പിനാണ്. ആ ഒരു ടൈമിലൊന്നും എന്നെ വീട്ടിൽ നിന്ന് വിടുകയില്ല. എനിക്ക് വരാൻ വലിയ ഇഷ്ടമില്ല. കാരണം ഉറക്കം എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ കാവടിയൊക്കെ പോയി കഴിഞ്ഞിട്ട് വെടിക്കെട്ട് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പോലെ പൂരം ഫസ്റ്റ് ടൈം കാണുന്നവരും ഇതുവരെ വെടിക്കെട്ട് കാണാത്തവർക്കും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടൈം വെടിക്കെട്ട് കാണിച്ചു തരാം.
എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ആദ്യമായിട്ടാണ് വെടിക്കെട്ട് ഇത്ര ക്ലോസ് ആയിട്ട് നിന്ന് കാണുന്നത് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അപ്പോൾ എൻ്റെ പോലെ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങളും കൂടെ കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും നേരം വെടിക്കെട്ട് കാണിച്ചു തന്നത്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ വെടിക്കെട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ എന്നുണ്ടെങ്കിലും പക്ഷേ അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ വെടിക്കെട്ടൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഫുഡ് ഐറ്റംസിൻ്റെ സെക്ഷനിലോട്ട് പോയി. അതാണല്ലോ നമ്മുടെ മെയിൻ. പിന്നെ ഈ കളിപ്പാട്ടങ്ങളും സാധനങ്ങളൊക്കെ നോക്കി നിൽക്കാന്നല്ലാണ്ട് വാങ്ങാനായിട്ട് നമുക്ക് പറ്റില്ല. ഭയങ്കര റേറ്റാണ് എല്ലാത്തിനും. അതുകൊണ്ട് പിന്നെ നമ്മളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവരാണെങ്കിൽ അവരെന്തായാലും പെടും. നമുക്ക് പിന്നെ വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലെ കുറേ ഗെയിംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ഒരു അഞ്ച് റിങ് നമുക്ക് തരും. അതിന് മുപ്പത് രൂപയാണ്. ആ റിങ് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സംഭവം നമുക്ക് കിട്ടും. നമുക്ക് പിന്നെ നല്ല ഉന്നായതുകൊണ്ട് നമ്മൾ അതിൽക്കൊന്നും അധികം തലയിടാൻ പോയില്ല. ജസ്റ്റ് കുറച്ച് നേരം കണ്ടു നിന്നു. പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോയി. അടുത്തത് ഇതുപോലെ ഓർണമെൻറ്റ്സിൻ്റെ സെക്ഷനാണ്. ഇവിടെയും എനിക്ക് വലിയ താല്പര്യമില്ലാത്ത സെക്ഷനാണ്. കാരണം ഞാൻ അങ്ങനെ ഓർണമെൻറ്റ്സ് ഒന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു രസമല്ലേ. പിന്നെ കുറേ കീ ചെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മോതിരത്തുമ്മൽ ഇങ്ങനെ പേരെഴുതി കൊടുക്കൂലേ, അങ്ങനത്തെ ടൈപ്പ് ഓഫ് മോതിരമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഞാനപ്പോൾ ജസ്റ്റ് ഇതൊക്കെ നോക്കി നിന്നു. എൻ്റെ ഫ്രണ്ട്സും ഇതൊക്കെ നോക്കി നിൽക്കുകയാണ് ചെയ്തത്. അവരൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പോപ്കോൺ വാങ്ങാമെന്നും പറഞ്ഞിട്ട് പോപ്കോണിൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടെ നിന്ന് ഒരു പാക്കറ്റ് പോപ്കോണും വാങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് നടന്നു. വേറെ ഒന്നും വാങ്ങാൻ നിന്നില്ല, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് വിളി തുടങ്ങി. ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയി. അപ്പോൾ വീട്ടിൽ നിന്ന് വിളി തുടങ്ങി വേഗം വരാൻ പറഞ്ഞിട്ട്. പിന്നെ ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര നൊസ്റ്റു ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ പൂരപ്പറമ്പിൽ പോയിട്ടില്ലെങ്കിലും ഈ ഒരു കിച്ചൺ സെറ്റ്, ഡോക്ടർ സെറ്റൊക്കെ പണ്ട് ഞാൻ കുറേ കളിച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു സാധനം നമ്മൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തലയിൽ വെക്കൂലേ ആ ഒരു സംഭവം, ഞാനല്ല എൻ്റെ ഫ്രണ്ടാണ് വാങ്ങിയത്. അങ്ങനെ പിന്നെ ഞാൻ വേറൊരു സാധനം കണ്ടു കേട്ടോ. എൻ്റെ ഫ്രണ്ടാണ് എനിക്കിത് കാണിച്ചു തന്നത്. കാണാൻ നല്ല ക്യൂട്ടാണ്, ഒരു പാവയാണ്. പക്ഷേ ഇതിൻ്റെ റേറ്റ് കേട്ടപ്പോൾ ഞാൻ ഞെട്ടി. പിന്നെ ഞാൻ അവിടെ നിന്നില്ല അധികം നേരം. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോയി. എല്ലാത്തിനും നല്ല വിലയാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഒന്നും വാങ്ങാൻ നിന്നില്ല. വീട്ടിൽ നിന്നാണെങ്കിലോ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് വിളിയോട് വിളി. കാരണം രാത്രിയാണ്, നമ്മൾ ഒറ്റയ്ക്കാണ് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഈ നടന്നു പോകുന്നത് ഞാനാണ്. അവൾ വാങ്ങിയ സംഭവം തലയിൽ വെച്ചിട്ട് നടന്നു പോവാണ്, വെറുതെ ഷോ കാണിക്കാനായിട്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വാപ്പി കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എന്തായാലും ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ പൂരത്തിനൊക്കെ ഫസ്റ്റ് ടൈം പോയിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഷെയർ ചെയ്യട്ടോ. അങ്ങനെ വാപ്പി നേരെ കടയിലേക്കും കയറി, ഞങ്ങൾ നേരെ വീട്ടിലേക്കും നടന്നു. എൻ്റെ ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും അടുത്ത കൊല്ലം ഞാൻ പൂരത്തിനുണ്ടാവും. പിന്നെ ഈ ഒരു അമ്പലത്തിൽ പൂരത്തിന് വന്നിട്ടുണ്ടായിരുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആളുടെ വീട് ചന്ദ്രാപ്പിന്നിയിലാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് എപ്പോഴോ. അപ്പോൾ ആരെങ്കിലും ഈ ഒരു അമ്പലത്തിൽ പൂരത്തിന് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.